ഹേ ഗായ്സ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അഗാരോന്റെ ഹാൻഡ് ഹെൽഡ് വാക്യൂം ക്ലീനർ വെച്ചിട്ട് എന്റെ വീടിന്റെ ജനലിന്റെ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ പോവാണ്. അപ്പോൾ ഇതിന് ഓരോരോ സ്പെഷ്യൽ പാർട്സ് ഉണ്ട് ഓരോരോ സ്ഥലം വൃത്തിയാക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് ഊരിയിട്ടും ഫിറ്റ് ചെയ്തിട്ടൊക്കെ വൃത്തിയാക്കാൻ പറ്റും. അപ്പം എന്റെ ജനലൊക്കെ ഇപ്പോൾ ഫുൾ പൊടി പിടിച്ചിട്ട് അലമ്പായി കിടക്കലാണ്. അപ്പം ഞാനിത് വെച്ചുകൊണ്ടൊന്ന് വൃത്തിയാക്കി കാണിച്ചു തരാം. ഇതിന്റെ സൈഡിലായിട്ടൊരു ഹുക്ക് പോലത്തെ ഒരു സാധനമുണ്ട്, ഒരു കുളത്ത് പോലത്തെ. അപ്പം നമുക്കിത് യൂസ് ചെയ്ത് കൈ കടയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് തൂക്കിയിട്ടിട്ട് അല്ലെങ്കിൽ കൊളത്തിയിട്ടിട്ടൊക്കെ ഇത് വെച്ച് വൃത്തിയാക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാനിത് ഈ സാധനം യൂസ് ചെയ്ത് രണ്ട് മിനിറ്റിനുള്ളിൽ എന്റെ വീടിന്റെ ജനൽ ഫുള്ളും വൃത്തിയായിട്ടുണ്ട്. അപ്പം ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഗൈസ്. ഇത് വെച്ച് നമുക്ക് വണ്ണാമ്പലും പിന്നെ ഡസ്റ്റൊക്കെ എടുക്കാൻ പറ്റും. ഇത് മാസത്തിലൊരിക്കൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ജനലിന്റെ സൈഡൊന്നും അങ്ങനെ വൃത്തികേടാവില്ല. അപ്പോൾ ഇത് വളരെ ലൈറ്റ് വെയ്റ്റും പോർട്ടബിളും ഡ്യൂറബിളും ഒക്കെയാണ്. ഇതിന് എയ്റ്റ് ഹൺഡ്രഡ് വാട്ട്സ് പവർ ഉണ്ട് കേട്ടോ. അതുമാത്രമല്ല ഇതിന് വൺ ഇയർ വാറൻറ്റി ഉണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് എവിടെ നിന്നാണ് മേടിച്ചത് നിങ്ങൾക്കറിയണ്ടേ? ഞാനിത് Amazon നിന്നാണ് കേട്ടോ ഗൈസ് മേടിച്ചത്. ഇതിന് വെറും ആയിരത്തി നാനൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇത് വളരെ അഫോർഡബിൾ പ്രൈസാണ്. നിങ്ങൾക്ക് എന്തായാലും മേടിച്ച് നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വീടിന്റെ ജനലിന്റെ സൈഡൊന്നും അങ്ങനെ വൃത്തികേടാവാണ്ടിരിക്കാനുള്ള വളരെ നല്ല പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം നല്ല ഹീറ്റ് ഉണ്ടാവും ഇത് യൂസ് ചെയ്യുമ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മളിത് യൂസ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം ഇത് കൂൾ ചെയ്യാൻ വെക്കണം. എന്നിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെ പിന്നെ അടിച്ചു പോകും. ഇത് ഞാനിപ്പോൾ എന്റെ നെറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. അതിന് ഞാനൊരു ബ്രഷ് പോലത്തെ പാർട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ അകത്തുനിന്ന് കിട്ടുന്ന ഡസ്റ്റ് കണ്ടാൽ നിങ്ങൾ എന്തായാലും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ശരി, ടാറ്റാ.